അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് പൊന്മുടിക്ക് പോകും വഴി ഒരു തട്ടുകടയിൽ നിന്ന് കപ്പയും ബീഫും പാഴ്സൽ വാങ്ങിയ ഒരു ഓർമ്മയുണ്ട്. ഇന്നലെ പൊന്മുടിക്ക് പോകും വഴി വീണ്ടും ഞാൻ ആ കട കണ്ടു. ഇന്നിപ്പോൾ പുഴയോരം തട്ടുകട എന്നാണ് കേട്ടോ കടയുടെ പേര്. ഉച്ചയ്ക്ക് അവിടെ എത്തിയത് കൊണ്ട് തന്നെ ഊണാണ് ഞങ്ങൾ കഴിച്ചത്. പോസ്റ്റ്മാനായിരുന്ന സുരേഷ് ചേട്ടനും ഭാര്യ ബീന ചേച്ചിയും കൂടെയാണ് കട നടത്തുന്നത്. ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കപ്പയും തോരനും അവിയലും സാലഡും അച്ചാറും പിന്നെ പരിപ്പും പപ്പടവും സാമ്പാറും മീനും ഒക്കെ കൂട്ടി നല്ലൊരു നാടൻ ഊണാണ് ചേട്ടനും ചേച്ചിയും കൂടി വിളമ്പുന്നത്. പിന്നെ പൊന്മുടി റൂട്ട് പോകുന്നവര് തലേ ദിവസം വിളിച്ചു പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് ബീഫും കോഴിത്തോരനും ഒക്കെ ഉണ്ടാക്കി വെക്കും. പാക്കറ്റിലുള്ള പൊടികളൊന്നും ചേർക്കാതെ ഇവിടെ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്ന മസാലക്കൂട്ടാണ് ഓരോ കറികൾക്കും ഉപയോഗിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യലായ മത്തി ഫ്രൈയും അയലമീൻ കറിയും കൂട്ടി നമ്മൾ രണ്ടുപേരും ഊണ് കഴിച്ചപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് ആയത്. അപ്പോൾ ഈ നാടൻ തട്ടുകടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കല്ലാർ എത്തുന്നതിന് മുന്നേ വട്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് പുഴയോരം തട്ടുകട. പോസ്റ്റ്മാന്റെ കടയെന്നാണ് ആ നാട്ടിൽ അറിയപ്പെടുന്നത്.